ഞങ്ങൾ എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് പത്രങ്ങളുടെ പരസ്യം മാത്രം ഒരു പ്രധാന വിഷയമാവുന്ന എന്തുകൊണ്ടാണെന്നറിയില്ല മലയാളത്തിലെ പ്രധാനപ്പെട്ട ഇംഗ്ലീഷിലെയും പ്രധാനപ്പെട്ട പത്രങ്ങൾക്കെല്ലാം പരസ്യം കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് പത്ര പരസ്യം അതാണ് ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ വലിയ ചർച്ചാ വിഷയം അതേക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ എം പി രാജേഷിനോട് മന്ത്രി എം പി രാജേഷിനോട് ചോദിക്കുന്നത് അതേക്കുറിച്ച് എം പി രാജേഷ് പറഞ്ഞ മറുപടിയാണ് പ്രേക്ഷകർ കേട്ടത് രണ്ട് പരസ്യം അതുവലിയ ചർച്ചയായി മാറി മണ്ഡലത്തിൽ അത് തന്നെയാണ് എൽ ഡി എഫ് ഉദ്ദേശിച്ചതും രണ്ട് ചെറിയ പത്രത്തിലാണ് പരസ്യം കൊടുത്തത് ഒന്ന് സിറാജ് മറ്റൊന്ന് സുപ്രഭാതം മുസ്ലിം സമുദായത്തിലെ രണ്ട് പ്രധാന സംഘടന ആ സംഘടന നേതൃത്വം കൊടുക്കുന്ന രണ്ട് പത്രം അതിലാണ് ഈ പരസ്യം വന്നിരിക്കുന്നത് ആരാണ് സന്ദീപ് വാര്യർ എന്തായിരുന്നു സന്ദീപ് വാര്യർ ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ എത്തിയിരിക്കുന്നു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇന്നലകൾ അദ്ദേഹം തള്ളിപ്പറഞ്ഞു ഈ ചോദ്യമാണ് പരസ്യത്തിൽ ചോദിക്കുന്നത് അത് മണ്ഡലത്തിൽ ചർച്ച ചെയ്യണം എന്നാണ് സി പി ഐ എം ഉദ്ദേശിച്ചത് അത് നടക്കുകയും ചെയ്തു മാധ്യമങ്ങൾക്കെല്ലാം അത് വാർത്തയാക്കേണ്ടി വന്നു വിവിധ രാഷ്ട്രീയ നേതാക്കളുടെ പ്രതികരണം തേടി പ്രമുഖ മാധ്യമങ്ങൾക്ക് ഓടേണ്ടി വന്നു അത് തന്നെയാണ് എൽ ഡി എഫിൻ്റെ അവസാന ലാപ്പിലെ സർജിക്കൽ സ്ട്രൈക്ക് അതുമാത്രമല്ല എം പി രാജേഷ് പറയുന്നത് ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട് അതും കൂടി പ്രേക്ഷകർക്ക് കേൾക്കാം ഞങ്ങൾ എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് പത്രങ്ങളുടെ പരസ്യം മാത്രം ഒരു പ്രധാന വിഷയമാവുന്ന എന്തുകൊണ്ടാണെന്നറിയില്ല മലയാളത്തിലെ പ്രധാനപ്പെട്ട ഇംഗ്ലീഷിലെയും പ്രധാനപ്പെട്ട പത്രങ്ങൾക്കെല്ലാം പരസ്യം കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിൻ്റെ നേതാക്കളുടെ പരാജയ ഭീതി പാലക്കാട്ട് പരാജയം ഉറപ്പായി കഴിഞ്ഞപ്പോൾ പിന്നെ അവസാന തടവ് പ്രയോഗിക്കുകയാണ് അപ്പോൾ ഒരു കാര്യം ഉറപ്പായി കോൺഗ്രസ് പരാജയം സമ്മതിച്ചിരിക്കുന്നു മറ്റു പത്രങ്ങളുടെ പ്രസിദ്ധിയിൽ സന്ദീപിൻ്റെ ആ വിഷയങ്ങളോ അല്ലെങ്കിൽ സന്ദീപിൻ്റെ ഫോട്ടോയോ സ്ക്രീൻഷോട്ടോ സ്ക്രീൻ ഫോട്ടോ അല്ല എല്ലാ പത്രത്തിലും ഒരേ ഉള്ളടക്കം ആയിരിക്കില്ലല്ലോ കൊടുക്കുക പലതുണ്ട് ചിലതിൽ പ്രകടന പത്രിക കൊടുത്തിട്ടുണ്ട് പല ഉള്ളടക്കങ്ങളല്ലേ അതിലുള്ളത് പിന്നെ ഈ പറഞ്ഞതെല്ലാം ഫേസ്ബുക്ക് പോസ്റ്റുകളായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു ഒന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല അപ്പം ഞങ്ങളോടല്ല പറയേണ്ടത് ഷാഫി പറയേണ്ടത് സന്ദീപിനോട് കോൺഗ്രസിൽ ചേരുന്നതിന് മുമ്പ് മിനിമം അതെങ്കിലും ഒന്ന് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നന്നായിരുന്നു അതിലവർക്കൊരു ആക്ഷേപമില്ല അത് ഡിലീറ്റ് ചെയ്യാതെ അവിടെ തന്നെ നിലനിർത്തിയിരിക്കുകയാണ് സന്ദീപ് ഭാര്യർ എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് കാരനായി തന്നെ സന്ദീപ് ഭാര്യർ നിലനിൽക്കുന്നു ആ സന്ദീപ് ഭാര്യരെയാണ് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത് ആളുകൾ മനസ്സിലാക്കട്ടെ ബിജെപി മാത്തൂർ അവർ മുന്നിൽ തകർന്നു ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഒരു യാഥാർത്ഥ്യ ബോധവും ഇല്ല എന്നതിന്റെ തെളിവാണ് വോട്ട് എണ്ണിക്കഴിയുമ്പോൾ കാണാം മാത്തൂർ കണ്ണാടി പഞ്ചായത്ത് ഇടതുപക്ഷം ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടും എന്ന് മാത്രമല്ല മുനിസിപ്പാലിറ്റിയിലെ ബി കോട്ടകളിൽ ഇപ്പോ ഇത്തവണ ഇടതുപക്ഷത്തിന്റെ കൊടി ഉയരും അപ്പൊ ഈ വിദ്വേഷ പ്രചരണം നടത്തിയ ആളെയല്ലേ അവർ സ്വീകരിച്ചത് ഞങ്ങളാണോ നടത്തിയത് സന്ദീപ് വാര്യരല്ലേ വിദ്വേഷ പ്രചരണം നടത്തിയത് അപ്പൊ അവരല്ലേ സ്വീകരിച്ചത് വിദ്വേഷ പ്രചരണം നടത്തിയ ആളെ അത് ചൂണ്ടിക്കാണിക്കുന്നതാണോ വിദ്വേഷ പ്രചരണം അതോ വിദ്വേഷ പ്രചാരകനെ സ്വീകരിച്ചതാണോ ജാംബവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്ന് പറഞ്ഞത് ഒരു കോൺഗ്രസ് നേതാവും അതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല ആദ്യം ഷാഫി പറമ്പിൽ അതിനെക്കുറിച്ച് അഭിപ്രായം പറയട്ടെ ജാംബവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്നതാണോ എന്ന അഭിപ്രായം തന്നെയല്ലേ ഷാഫി പറമ്പിലും അതുകൊണ്ടല്ലേ മിണ്ടാത്തത് ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ ആരെങ്കിലും ചോദിച്ചോ ഞാൻ പറയുന്നു ബാബറി മസ്ജിദ് തകർത്തത് ജാംബവൻ അല്ല നരസിംഹറാവു പാവൻ ജാംബവാനെ വെറുതെ വിടണം കവാടങ്ങൾ തുറന്നുകൊടുത്തും ജാംവാൻ ആയിരുന്നില്ല രാജീവ് ഗാന്ധി ആയിരുന്നു ശിലാന്യാസം അനുവദിച്ചതും അതിലും ജാംബവാൻ ഒരു പങ്കുമില്ല രാജീവ് ഗാന്ധിക്കാണ് പങ്ക് അതുകൊണ്ട് ജാംബവാനെ വെറുതെ വിടുക അതെ നിരപരാധിയാണ് ജാംബവാൻ അപ്പൊ ഇരട്ടവോട്ട് കള്ളവോട്ട് ചേർത്തത് ആരാ മനസ്സിലായില്ല എല്ലാവർക്കും ഇപ്പൊ വ്യക്തമായല്ലോ ഇപ്പൊ പൂച്ച പുറത്ത് ചാടിയല്ലോ ആ ആരാണ് കള്ള വോട്ട് ചേർത്തത് എന്നും കള്ളവോട്ടിന്റെ ഗുണഭോക്താവ് ആരാണ് എന്നും ഇപ്പൊ പുറത്ത് ചാടി വ്യാജ കാർഡ് ഉണ്ടാക്കി അതേ വിദ്വാന്മാരാണ് കള്ളവോട്ടും ചേർത്തിട്ടുള്ളത് അപ്പൊ അവർക്ക് കുറച്ച് പ്രയാസമുണ്ടാവും ഒരു കള്ളവോട്ടും ചെയ്യാൻ അനുവദിക്കില്ല അത് ഞങ്ങളുടെ ജനാധിപത്യപരമായ ഉത്തരവാദിത്വമാണ് തിരഞ്ഞെടുപ്പ് കള്ളവോട്ടിനോട് അട്ടിമറിക്കാനുള്ള നീക്കത്തെ തടയുക നിയമാനുസൃതമായി അതിൽ ചെയ്യാവുന്ന അങ്ങേയറ്റം ഞങ്ങൾ ചെയ്തിരിക്കും നിയമാനുസൃതമായി ചെയ്യാവുന്ന അങ്ങേ അറ്റം ഞങ്ങൾ ചെയ്തിരിക്കും നിയമാനുസൃതമായിട്ട് അത് തടയാൻ ബൂത്തിലും മാർഗമുണ്ട്